അനുസ്മരണവും ആയൂർവേദ മെഡിക്കൽ ക്യാമ്പും നടത്തി. കൃഷ്ണപുരം യുവജന സംഘടന ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് വി ആർ കെ മേനോൻ അനുസ്മരണവും മെഡിക്കൽ ക്യാമ്പും നടത്തിയത്. ഇതോടൊപ്പം നേത്ര ചികിത്സാ ക്യാമ്പും നടത്തി.
കൃഷ്ണപുരം യുവജന സംഘടന ഗ്രന്ഥശാല വായനശാലയുടെ നേതൃത്വത്തിലാണ് വി ആർ കെ മേനോൻ അനുസ്മരണവും സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും നേത്രചികിത്സാ ക്യാമ്പും സംഘടിപ്പിച്ചത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സ്നേഹത്തോടു കൂടി ഉള്ളൊരു സമീപനം. എപ്പോഴും ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ, അത്ര വലിയ ബിസിനസ് ഒന്നും അന്ന് ഏഹ് ചെയ്യത്തില്ല. പക്ഷെ എങ്കിലും അദ്ദേഹം ചിരിച്ചുകൊണ്ട് എല്ലാ കാര്യത്തിലും എത്തുകയും, പിന്നെ ഗ്രന്ഥശാലയുടെ പ്രവർത്തനത്തിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം നമ്മളെ പൂർണ്ണമായിട്ടും ഇവിടെ എല്ലാ പരിപാടികൾക്കും കൃത്യമായിട്ട് അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഈ മാസം ആയുർവേദത്തിന്റെ, പണ്ട് നമ്മൾ ഈ കർക്കിടകം എന്ന് പറയുമ്പോൾ പഞ്ഞത്തിന്റെയും ഏഹ് ഏഹ് പഞ്ഞമാസത്തിന്റെ ഒരു കാലമായിരുന്നു. ആ, രാമായണ വായനകളൊക്കെ അന്നുമുണ്ട്. പക്ഷെ ഇപ്പൊ ഇച്ചിരി കൂടെ അതിനെ ഏഹ് അതിനെ ഇത്തിരി കൂടി ഏഹ് പിന്നെ ഇതിലേക്ക് പ്രാധാന്യം കൂടി.
ഗ്രന്ഥശാല സെക്രട്ടറി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് അനുസ്മരണ പ്രഭാഷണം നടത്തി. രാജേഷ് കാരാത്ത്, വിജയകുമാർ, ലക്ഷ്മിചന്ദ്രൻ, സ്മിത മേനോൻ, ആർ സുനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.